Hello, arts and clothes എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതൊരു butique style ഡിസൈനാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ design ഞാൻ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. നെക്ക് അടയാളപ്പെടുത്തിയതിൻ്റെ താഴ്ഭാഗത്തോട്ട് ഒരു 5 ഇഞ്ചും രണ്ട് സൈഡിലേക്കും 1.5 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ഇടയിൽ വരച്ചിരിക്കുന്ന ലൈനുകൾ തമ്മിലുള്ള ഗ്യാപ്പ് 1/4 ഇഞ്ചാണ്. ഈ design ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത് ഗോൾഡൻ കളർ cut Bede മാത്രമാണ്. പിന്നെ നോർമൽ സെയിം ത്രെഡ് വെച്ചിട്ടാണ് നമ്മൾ cut Bede തുന്നിയെടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ഔട്ട്ലൈനൊക്കെ ഒന്ന് തുന്നിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 2 ഗോൾഡൻ ബീഡ് വെച്ചിട്ടാണ് ഞാൻ തുന്നിയെടുക്കണത്. ബാക്ക് സ്റ്റിച്ചാണ് കൊടുക്കണത്. നമ്മൾ ഓരോ പ്രാവശ്യം ബീഡ് തുന്നി കൊടുക്കുമ്പോഴും അതിൻ്റെ തൊട്ട് മുന്നിലത്തെ ബീഡിൻ്റെ ഇടയിൽ കൂടെയാണ് നീഡിൽ കുത്തിയെടുക്കണത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ബീഡ്സ് പെട്ടെന്നൊന്നും ഇളകി പോരില്ല. നമ്മൾ ആദ്യം ഔട്ട്ലൈനുകൾ രണ്ട് ഭാഗത്തെയും ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഈ കർവായിട്ടുള്ള ഭാഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഓരോ ബീഡ് വെച്ച് തുന്നി കൊടുക്കുകയും നല്ലത്. അപ്പോൾ നമുക്ക് കറക്റ്റ് അതേ ഷേപ്പിൽ തുന്നിയെടുക്കാൻ പറ്റും. ശേഷം ഇതേപോലെ തന്നെ നമ്മൾ മുകൾ ഭാഗത്തെ നെക്കും തുന്നിയെടുക്കുകയാണ്. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു design തന്നെയാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വെറും cut Bede മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്യണത്. ഞാൻ ചെയ്യണ വർക്കുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ വർക്ക് ചെയ്യുന്ന ക്ലോത്ത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. അങ്ങനെ നമ്മുടെ ഔട്ട്ലൈനൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയതിൻ്റെ ശേഷം ഇനി നമ്മൾ വരച്ചു കൊടുത്തിരിക്കുന്ന ഓരോ ലൈനിലും 1/2 ഇഞ്ച് ഗ്യാപ്പിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം തൊട്ടപ്പുറത്തെ ലൈനിൽ ഈ രണ്ട് ലൈനിൻ്റെ സെൻട്രലായിട്ട് വരുന്ന ഭാഗത്താണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഓരോ 1/2 ഇഞ്ചിലും ഒരു 6 cut Bede വീതം വെച്ചിട്ട് തുന്നി കൊടുക്കുക. ശേഷം ആ ഒരു 3 ബീഡിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഈ ഒരു രീതിയിൽ നമ്മൾ ഈ design കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കുകയാണ്.
ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ബീഡിൻ്റെ ഇടയിലൊന്ന് ലോക്ക് ഇട്ട് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. ഇല്ലെങ്കിൽ ഈ ബീഡ്സ് നമ്മൾ തുന്നിയെടുത്തതിന് ശേഷം അതിങ്ങനെ പൊന്തി വരാൻ സാധ്യതയുണ്ട്, ലൂസായി പോകും. അതില്ലാണ്ടിരിക്കാനാണ് നമ്മളിതിൻ്റെ ഇടയിൽ ലോക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നൈറ്റിലെടുത്ത കാരണമാണ് ഇതിൻ്റെ കളർ ഇങ്ങനെയായിട്ട് കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ design ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.